ഡോക്ടർ ഹാരിസ് ഹസൻ ഇപ്പോൾ മാധ്യമങ്ങൾ കാണുന്നു എന്റെ തത്സമയം അതെ എല്ലാ അന്വേഷണങ്ങളും സാധനം ചെയ്യാണ് അതെ നടക്കട്ടെ അന്വേഷണം നടക്കട്ടെ ആ എല്ലാ വർഷം എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നതാണ് അറിയില്ല അത് അന്വേഷണം നടക്കട്ടെ ഇല്ല അങ്ങനെ പരിശോധന ഒന്നും അടുത്ത കാലത്തൊന്നും നടന്നരുന്നില്ല അതെ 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 അല്ല അതറിയില്ല അത് എന്തായാലും അന്വേഷണം നടക്കട്ടെ അന്വേഷണം നടക്കട്ടെ അന്വേഷണം അല്ല ഇന്നിപ്പോ ഞാൻ ഇന്ന് നാളെ അവധിയിലാണ് ഞാനിപ്പോൾ രണ്ട് ദിവസം ലീവ് എടുത്തിരിക്കുകയാണ് അപ്പോൾ അത് ഞാൻ തിങ്കളാഴ്ച മുതലേ ഇനിയും ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവുള്ളൂ ഇന്നിപ്പോൾ ഞാൻ രാവിലെ പോയി ഇന്നലെ ഓപ്പറേഷൻ ചെയ്ത രോഗികളെ നോക്കിയിട്ട് ഞാൻ തിരിച്ചു പോകും ഇന്ന് അവധിയിലാണ് അപ്പം തിങ്കളാഴ്ച മുതലേ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ പോകത്തുള്ളൂ അപ്പോൾ അതുപോലെ അന്ന് എന്റെ അന്വേഷണം എന്താണെന്നുള്ളത് തിങ്കളാഴ്ച മുതലുള്ള എന്റെ ഡീറ്റെയിൽസ് പറയാം ആ അവര് തിങ്കളാഴ്ച മുതൽ അന്വേഷിച്ചെ തിങ്കളാഴ്ച എനിക്ക് അവധി എടുക്കാമല്ലോ ഇന്ന് നാളെ അവധിയിലാണ് തിങ്കളാഴ്ച മുതൽ താങ്കൾ സഹകരിക്കൂ പത്മകുമാർന്ന് പറഞ്ഞ അല്ല ആരാ ആ അന്വേഷണ സമിതി അവരതിനെ പറ്റി എങ്ങനെ അന്വേഷിച്ചു എനിക്ക് അറിയില്ല അവർ കാരണം ഓപ്പറേഷൻ തിയേറ്ററിന് മാത്രമുള്ള സാധനങ്ങൾ അത് മോൺസിലേറ്റർ എന്ന് മാത്രല്ല മോൺസിലേറ്റർ എന്നാണ് പറയുന്നത് മോൺസിലേറ്റർ അതിനാണ് ആവശ്യം മോൺസിലേറ്ററിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മോഴ്സുലർ സ്കോപ്പ് എന്ന് പറയുന്നത് മോൺസിലേറ്ററാണ് പ്രധാനപ്പെട്ട സാധനം അതിനാണ് വിലയുള്ളത് അതിനാണ് ഇപ്പം ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുള്ളത് മോഴ്സുലർ സ്കോപ്പിൻ്റെ ചെറിയ വിലയുള്ള സാധനമാണ് അത് രണ്ട് ലക്ഷത്തിന് താഴെയുള്ള ചെറിയ സാധനമാണ് മോൺസില മോൺസിലേറ്ററാണ് പ്രധാനപ്പെട്ട ഭാഗം അതാണ് പതിനാല് ലക്ഷം രൂപയുടെ പ്രധാനപ്പെട്ട മെഷീൻ അത് ഈ പറഞ്ഞതുപോലെ അത് ഇപ്പോൾ തൽക്കാലം അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഔട്ട്ഡേറ്റഡ് ആണെന്നല്ല അത് അതിനെപ്പറ്റി പരിചയമുള്ള ഡോക്ടർമാർ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലില്ല അത് വെച്ച് ആദ്യം ചെയ്ത കേസ് തന്നെ അത് വളരെ കോംപ്ലിക്കേഷനായി പേഷ്യൻ്റ് ഏതാണ്ട് മരണത്തിന് അടുത്തെത്തിയ അടുത്തെത്തിയൊരു പേഷ്യൻ്റാണ് അപ്പോൾ അത് അന്ന് ഇത് ഞാനിരിക്കുന്നതിന് മുമ്പേ ഞാൻ ചാർജ് എടുക്കുന്നതിന് മുമ്പേ പഴയ ഡോക്ടറാണ് അത് വരുത്തിച്ചത് അപ്പോൾ അദ്ദേഹത്തിന് അതിന് പരിചയമുണ്ടെന്നുള്ള ഇതിലാണ് അത് വരുത്തിച്ചത് അത് വരുത്തിച്ചത് എന്നിട്ട് അത് അദ്ദേഹം ബാംഗ്ലൂർന്നുള്ള അതിൻ്റെ ഒരു വിദഗ്ധനായിട്ട് ചേർന്ന് ഇവിടെ ഒരു ഒരു പേഷ്യൻ്റിനെ ഓപ്പറേഷൻ ചെയ്തു ആ ഓപ്പറേഷൻ ചെയ്ത് അത് വളരെ ശരിയായ ഭയങ്കരമായ കോംപ്ലിക്കേഷനിലെത്തി അത് രാവിലെ രാവിലെ എട്ട് മണിക്ക് തുടങ്ങി ഓപ്പറേഷൻ തീർന്നത് വൈകുന്നേരം എട്ട് മണിക്കെന്തോ ആണ് അത് ആദ്യം ചെയ്തു പിന്നെ അത് രണ്ടാമത് ഓപ്പറേഷൻ അത് രണ്ടാമത് അത് തുറന്ന് തുറന്നു മൂന്നാമത് തുറന്നു അങ്ങനെ പിന്നെ പേഷ്യൻറ്റ് അവരുടെ ഭാഗത്തു നിന്ന് പരാതികളൊക്കെ വരികയും ചെയ്തിരുന്നതാണ് പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് ആ രോഗി രക്ഷപ്പെട്ടു പോയതാണ് അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ആ പിന്നീട് നമുക്ക് ആ ഉപകരണം വെച്ച് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനോ അതിൻ്റേതായിട്ടുള്ള പരിചയമില്ലാത്തതുകൊണ്ട് നമ്മളത് അത് ഉപയോഗിക്കാറില്ല അത് ചെയ്യുന്ന ചെയ്യുന്നതായ പ്രോസ്റ്റേറ്റ് എന്ന് ചെറിയ രോഗത്തിനുള്ളത് അത് നമുക്ക് സാധാരണ ദിവസവും ചെയ്യുന്ന അരമണിക്കൂർ ചെയ്യുന്ന ടി ആർ പി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്ന അതേ ആ ടെക്നിക്കാണ് അതിന് വേണ്ടിയിട്ടാണ് ലേസർ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ പുതിയ ടെക്നോളജി അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിന് ചെയ്യാനുള്ള ആവശ്യവും ഇല്ല നമുക്കത് ചെയ്യാനുള്ള സമയവും കിട്ടത്തില്ല അത് ചെയ്ത് തീരാൻ തന്നെ സമയം ഒരുപാട് എടുക്കും പിന്നെ നമുക്ക് പരിചയമില്ലാത്തത് വെറുതെ ചെയ്ത രോഗിയൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റി മാറ്റി മാറ്റിവെച്ചിരിക്കുകയാണ് കാണാതായതല്ല അത് മാറ്റിവെച്ചിരിക്കുകയാണ് അതാതന്നെ അന്വേഷണ കമ്മീഷൻ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു അത് മാറ്റി വെച്ചിരിക്കുകയാണ് അത് ഉപയോഗിക്കുന്നില്ല അത് നമുക്ക് പരിചയമുള്ളതല്ല നമുക്ക് ഞങ്ങൾക്ക് ആറ് ഡോക്ടർമാരുണ്ട് ആറ് ഡോക്ടർമാർക്ക് ആർക്കും ഇത് ഇത് വെച്ച് ഓപ്പറേഷൻ ചെയ്തുള്ള പരിചയമില്ല അങ്ങനെ പരിചയമില്ലാത്തൊരു ഉപകരണം വെച്ച് ഓപ്പറേഷൻ ചെയ്ത് രോഗികൾക്കെന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മളെ ടീ പ്രോസ്റ്റേറിനുള്ള ഓപ്പറേഷൻ ഡെയിലി രണ്ടും മൂന്നും വെച്ച് നമ്മളല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഓപ്പറേഷൻ ചെയ്ത് വെറുതെ ഒരു ഉപകരണം വെച്ച് നമ്മൾ ചെയ്ത് ചെയ്ത് അത് പ്രശ്നങ്ങളാക്കണ്ട പിന്നെ ഉപകരണം മാറ്റി വെച്ചിരിക്കുന്നു എന്ന് കാരണം പറഞ്ഞാൽ അത് നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അംഗീകാരത്തിനൊക്കെ ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ വേണം പി ജി കൊസ് എന്തോ അത് അവിടെ തന്നെ ഇരിക്കുകയാണ് ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ആ അത് പരിചയമില്ലാത്തതുകൊണ്ടാണ് അത് വെച്ച് ഉപയോഗിക്കുക അത് മാത്രമാണ് നമുക്ക് ഉപയോഗത്തിൽ ഇല്ലാത്ത ഒരു സാധനം നമ്മളത് കൃത്യം അത് ഉപയോഗിക്കുന്നില്ല അത് മാറ്റി വെച്ചിരിക്കുകയാണ് അതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും ഏതെങ്കിലും ഡോക്ടർമാർ അതിന് പോയി അതിൽ വേറെ ഏതെങ്കിലും സെൻ്ററിൽ പോയി അതിനെ അതിൻ്റെ അത് ചെയ്ത് കുറച്ച് ഒരു മാസമെങ്കിലും ട്രെയിനിങ് എടുത്തിട്ട് വന്നാൽ നമുക്കത് ചെയ്തു തുടങ്ങാം ഞാൻ കൂടുതലുള്ള ഡോക്ടർമാരോട് പറഞ്ഞിരുന്നത് പക്ഷേ അങ്ങനെ പോയി ഒരു മാസത്തേക്ക് ഒരു ഡോക്ടറെ പറഞ്ഞു വിടാനുള്ള ഇപ്പോഴത്തെ നമുക്ക് മാൻ പവർ ഇല്ല ഉപകരണം ഉണ്ടോന്നല്ല ഇത് ഉപകരണത്തിന്റെ ഫോട്ടോ പല പ്രാവശ്യം ഇത് പിന്നെ ഇത് എം പി ഫണ്ടിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ട് പലപ്രാവശ്യം ഈ ഫോട്ടോ എടുത്ത് അയക്കേണ്ടി വന്നിട്ടുണ്ട് കളക്ടറേറ്റിലേക്ക് പല പ്രാവശ്യം അയച്ചിട്ടുണ്ട് കളക്ടറേറ്റ് തന്നെ വന്ന് ഉദ്യോഗസ്ഥർ വന്ന് അതിന്റെ ഫോട്ടോ എടുത്തോ പോവുകയും ചെയ്താണ് അസ്വാഭാവികമായിട്ടൊന്നും കേടായിട്ടൊന്നുമില്ല സ്വാഭാവികമായിട്ട് ഉപകരണങ്ങൾ കേടാവും ഉപകരണങ്ങൾ അടിക്കടി കേടാവുന്നാറുണ്ട് അത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡോക്ടർമാരുണ്ട് ഞങ്ങൾ ആറ് ഡോക്ടർമാരുണ്ട് കൂടാതെ പതിനെട്ട് റെസിഡന്റ് ഡോക്ടർമാരുണ്ട് അവർക്കെല്ലാം ട്രെയിനിങ് ഉണ്ട് അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി പോലെയാണോ അത് എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഫസ്റ്റ് ഇയർ റെസിഡൻറ്റ് മുതലേ നമ്മളത് ഉപയോഗിക്കാനുള്ള പരിശീലനം കൊടുക്കും അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് കേടുപാടുകൾ വരും നമ്മളിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു സിംഗിൾ ഡോക്ടർ ഉപയോഗിക്കുന്ന അത്രയും ഒരു ലൈഫ് ഒരിക്കലും നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ടീച്ചിങ് ഹോസ്പിറ്റലിൽ കിട്ടില്ല മാൻ പവർ ഷോർട്ടേജ് വലുതായിട്ട് എന്ന് ഇപ്പോഴും നമുക്ക് രണ്ട് വേക്കൻസി ഫിൽ ആകാനുണ്ട് അതിനകത്ത് പിന്നെ ഇനിയും ഒരു ഡോക്ടർ അങ്ങോട്ട് ട്രാൻസ്ഫർ ആകാനുള്ള ട്രാൻസ്ഫർ ഓർഡർ ആയിരിക്കുകയാണ് അദ്ദേഹത്തിനെ നമ്മൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് പുതിയ ഡോക്ടർ വരുന്നതുവരെ അദ്ദേഹം പോകരുത് നമ്മൾ എന്റെ അഭ്യർത്ഥിനെ മാനിച്ചാണ് അദ്ദേഹം നിൽക്കുന്നത് അങ്ങനൊന്നും ഇല്ല നമ്മളത് ഇന്നലെ നമ്മൾ അത് അതിനെപ്പറ്റി ചർച്ച ചെയ്തതാണ് അത് ഇന്നലെ തന്നെ അത് അതിനെപ്പറ്റി കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊന്നും പോകില്ല എന്നാണ് ഉറപ്പ് തന്നതാണ് ആ ഇനി തിങ്കളാഴ്ച പോകുമ്പോഴേ നമ്മൾ ഇനി അന്വേഷണങ്ങളായിട്ടൊക്കെ സഹകരിക്കും ആ തിങ്കളാഴ്ച പോകുന്നുള്ളൂ തിങ്കളാഴ്ച പോകുന്നു ഡോക്ടർ ഹാരി ഹസൻ സംസാരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട് എന്തായാലും അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഈ കാണാതെ പോയി എന്ന് പറയുന്ന യന്ത്രം അവിടെ ശസ്ത്രക്രിയ മുറിയിൽ തന്നെ ഉണ്ട് എന്നാണ് കുറച്ചു കാലമായി ഈ ഉപകരണം ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അത് അവിടെയുള്ള ആറ് ഡോക്ടർമാർക്കും ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ പരിചയമില്ല പ്രവർത്തിപ്പിക്കാത്ത യന്ത്രം വെച്ച് ഓപ്പറേഷൻ ചെയ്ത് രോഗികളുടെ കാര്യം കുഴപ്പത്തിലാക്കാൻ ഉദ്ദേശമില്ലാത്ത കൊണ്ടാണെന്ന് അദ്ദേഹം വളരെ കാര്യമായിട്ട് പറയുന്നു അപ്പോൾ ഈ യന്ത്രം അവിടെ തന്നെ ഉണ്ടെങ്കിൽ പിന്നെ ഇത് ഇതിൻ്റെ പേരിലാണ് ഈ മോഷണമൊക്കെ ആരോപിക്കുന്നതെങ്കിൽ കുറച്ച് കടത ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം